ഹലയ അനലിറ്റിക്കൽ സേവനം ഓൺലൈനിലാണ് ചെയ്ത് കരലത്. കോർപ്പറേഷനെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ വിശദമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ കമ്പനിയുടെ നിലവിലെ പ്രകടന സൂചകങ്ങൾ വിശകലനം ചെയ്യാം. ലദ്യമജനെ ദത്മനൻ ദരദമകെ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ പത്തിലെ നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അവലോകനം. വർഗീകരണം അനുസരിച്ച് ഡേറ്റ് കേരള കമ്പനി കമ്മിറ്റിയെ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ദുഴതല് പതിനേഴ് സംഘടനകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഞങ്ങൾ ഓർഡറുകളുടെ തീരുമാനങ്ങൾ നോക്കും. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ നാല് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ മൂന്ന് ദശാംശം ഏഴ് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ നാല് ദശാംശം അഞ്ച് പോയിന്റ് ലയവരെ. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു കമ്പനിയുടെ ഉപവിഭാഗം കമ്പനികളും. പന്ത്രണ്ട് മാസത്തിലേറെയായി ഷെയറുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ജയമേഴ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒന്ന് ശതമാനം ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം ഏഴ് ശതമാനം. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം കമ്പനിയുടെ നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം അറുന്നൂറ്റി ഒൻപത് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം എട്ട് ബില്യൺ ഡോളറാണ്. അൻപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക കമ്പനിയുടെ ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ പതിനെട്ട് ദശാംശം ആറ് അഞ്ച് എട്ട് ശതമാനമാണ്. പുസ്തകമൂല്യം അറുപത്തിരണ്ട് ദശാംശം ഒൻപത് മൂന്ന് ആറ് ശതമാനമാണ്.
മാർക്കറ്റിലെ ഓർഗനൈസേഷന്റെ വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്യുന്ന കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ ഏഴ് ഡോളർ തൊണ്ണൂറ്റിനാല് സെന്റ് ഒന്ന് ബില്യണാണ്. കടവും പുസ്തകമൂല്യവും തമ്മിലുള്ള അനുപാതം ഇക്വിറ്റിയുടെ ഇരുപത്തിനാല് ശതമാനമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ റേറ്റിംഗ് നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗം പൂജ്യം ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നാനൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. മാർജിനലിറ്റി മൈനസ് ആയിരത്തി നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം രണ്ട് ശതമാനം മൈനസിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി പതിനേഴ് ദശാംശം ആറ് ശതമാനം. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം മൂന്ന് ദശാംശം അഞ്ച് നാല് നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നാനൂറ്റി ഇരുപത്തിയാറ് ശതമാനം കുറവാണ്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം എഴുപത്തി നാലായിരത്തി മുപ്പത്തിയെട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ പതിനാലായിരത്തി അറുപത്തിനാല് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ അളവ് മൈനസ് ആണ് മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരി മൈനസ് ആണ് എഴുപത്തിമൂന്ന് ദശാംശം എട്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്.
ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ നാനൂറ്റി ഇരുപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് ഒൻപത് ദശാംശം നാല് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി മൂന്ന് ദശാംശം ഒൻപത് ശതമാനം. സൂചകം ഗതേ പതിനാല് കമ്പനിക്ക് അറുപത്തി ഒന്ന് ശതമാനം ലെവൽ കാണിക്കുന്നു. ദയമേ ഉപവിഭാഗത്തിന് ഈ ലെവൽ ഏകദേശം അൻപത്തി ഒൻപത് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം നാനൂറ്റി പതിനഞ്ച് ഡോളറാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഡോളറാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തിന്റെ ഫലമായി ലയമേ മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കഴലത് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഓഹരിക്ക് നാനൂറ്റി പതിനഞ്ച് ഡോളർ നാൽപ്പത്തി ഒന്ന് സെന്റ് എന്ന നിരക്കിൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യനിർണ്ണയവും വില മാറ്റവും ഉള്ളതിനാൽ ഓർഡർ തുറക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക ലാഭം നൂറ്റി എഴുപത് ദശാംശം നാല് രണ്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് അറുന്നൂറ്റി അറുപത് ദശാംശം നാല് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് പൂജ്യം ഒൻപത് ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തി അഞ്ചിലെ ട്രേഡിംഗ് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ഡവ് ഡവ് പ്രധാന വാങ്ങൽ ഇടപാട് ആയിരിക്കും. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഓർഡറുകളിലൊന്ന് അടച്ചാൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ്. രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും വളരെ നന്ദി. ചെയ്ത് കഴിയുക.